ഇപ്പം ശബരിമലയിലെ ശില്പവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും. ആരാണിത് കൊണ്ടുപോയത്, ആരാണിത് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള ഉത്തരവും കൃത്യമായി പറയുന്നില്ല സർക്കാർ ദേവസ്വം ബോർഡ്. യു ഡി എഫ് എങ്ങനെയാണിത് പ്രതിഷേധമായി ഉയർത്തുന്നത്, എങ്ങനെയാണ് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് യു ഡി എഫ് അത് കണ്ടിട്ടുള്ളത്. യു ഡി എഫ് ആദ്യം തന്നെ പറഞ്ഞു, ഇത് അന്വേഷണം സി ബി ഐയെ ഏൽപ്പിച്ചുകൊണ്ടൊരു അന്വേഷണം നടത്തിയാൽ അത് സത്യങ്ങൾ പുറത്തു വരാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതല്ലാതെ കണ്ട് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചാൽ ഉള്ള അവസ്ഥയെന്ന് പറയുന്നത്, ഉദ്യോഗസ്ഥന്മാർ നല്ല ആളുകളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഇന്ന് ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ സത്യസന്ധമായ ഒരു റിപ്പോർട്ടായിരിക്കില്ല വരാൻ പോകുന്നത്. ആ സത്യസന്ധമായ റിപ്പോർട്ട് വരില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുമ്പോൾ അതിന് അയ്യപ്പൻ അതിന് മാപ്പ് നൽകില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അയ്യപ്പ സംഘവും മറ്റും നടത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു വിഷയം പൊന്തി വരികയും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഭക്തജനങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത് അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരികമായ ഒരു ബന്ധം ഉള്ളതാണ് ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള കൊള്ളകൾ ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കൊള്ളകളല്ല. ഇപ്പോൾ ഇന്നത്തെ മാധ്യമങ്ങളൊക്കെ വായിക്കുമ്പോൾ ചെമ്പ് പാളികളാണ് നൽകപ്പെട്ടത് എന്ന് ഈ പോയ കൊണ്ടുപോയ ആൾ തന്നെ പറയുന്നു. ഇതിൻ്റെ സത്യാവസ്ഥകൾ അറിയണ്ടേ? ജനങ്ങൾ കൂടി അറിയണം. ഇത് ഇത്രമാത്രം ഒരു വലിയ കൊള്ള നടക്കുമ്പോൾ ആ കൊള്ളയ്ക്ക് പിന്നിൽ എന്തൊക്കെയാണ് നടത്തിയിട്ടുള്ളത്? അത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ ചുമതല വഹിച്ചവർ അതിൽ പങ്കാളിത്തമുണ്ടോ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും അതിൽ പങ്കാളികളാണോ എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ പുറത്ത് വരാൻ കഴിയുന്നത്.
ഇതിലിപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിലെല്ലാം കൊണ്ടുപോയി നിക്ഷേപിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
അല്ല, ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ന്യായീകരിക്കാൻ ഞാനില്ല. ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തിട്ടുള്ള തെറ്റുകളുണ്ട് എങ്കിൽ ആ തെറ്റുകൾ പുറത്തു വരണം. ആ തെറ്റുകൾ പുറത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, ഒരു കോടതിയുടെ ചുമതലയിൽ കോടതിയുടെ നിർദ്ദേശാനുസരണം പിന്നെ തീർച്ചയായിട്ടും ഒരു അന്വേഷണം നടക്കണം. ആ അന്വേഷണം ഇവിടെ ക്രൈംബ്രാഞ്ചിനെയും മറ്റും ഏൽപ്പിച്ചാൽ ആ അന്വേഷണം ഒരു നീതിയുക്തമായിട്ടുള്ള ഒരു അന്വേഷണമായിരിക്കില്ല എന്ന അഭിപ്രായമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.